Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഓണത്തിന് ഒരു പലഹാരപ്പെട്ടി ഇങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ കണ്ടു. അപ്പോൾ അത് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പോൾ അത് പൊട്ടിച്ച് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതാ ഇങ്ങനെ നാടൻ പലഹാരപ്പെട്ടി എന്നതിൻ്റെ പേര്. ഇത് നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്, തിരുവനന്തപുരത്തു നിന്ന്. നമ്മൾ എവിടെ നിന്നൊന്നും അറിയില്ലായിരുന്നു, പക്ഷേ നാടൻ സാധനം ആയതുകൊണ്ട് അങ്ങ് ഓർഡർ ചെയ്തു. ഈ പാക്ക് പ്ലാസ്റ്റിക് ഇങ്ങനത്തെ പാക്കറ്റ് വന്നതൊക്കെ എക്സ്ട്രാ ഓർഡർ ചെയ്തതാണ്. ഡബ്ബകളിൽ വന്നത് മാത്രം അവരുടെ പാക്കറ്റിലുണ്ടായിരുന്നു. അതിന് ആയിരത്തി അഞ്ഞൂറ്റി ഏതാണ്ട് രൂപയായിരുന്നു. പക്ഷേ ഏതോ ഡിസ്കൗണ്ടും കൂടെ ചേർത്തിട്ട് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതിന് കിട്ടി. ഈ എടുത്തു വെക്കുന്ന പാക്കറ്റ്സ് മൂന്നെണ്ണം എക്സ്ട്രാ ഓർഡർ ചെയ്തതാണ്. ഉണ്ണിമധുരം, പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ബാക്കി നമ്മുടെ ഓണത്തിൻ്റെ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഡബ്ബകളിൽ നല്ല ടൈറ്റ് പാക്കായിട്ട് ആയിരുന്നു. നല്ല പാക്കറ്റായിരുന്നു. അതിനകത്തെ സാധനങ്ങളും ഒത്തിരി നല്ലായിരുന്നു. വലിയ ഡബ്ബ നാലും ചെറിയ ഡബ്ബയും അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെറിയ ഡബ്ബയ്ക്കകത്ത് കുറേ സാധനങ്ങൾ, വലിയ ഡബ്ബകളിൽ ഉപ്പേരി, മിക്സറ്, അങ്ങനെയൊക്കെ. പക്ഷേ നല്ല പാക്കിങ്ങും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു സാധനങ്ങൾക്കെല്ലാം. വളരെ നല്ലതായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചതിലും നല്ലതായിരുന്നു. ജസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിന് അങ്ങ് ഓർഡർ ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ എല്ലാം നല്ല ടേസ്റ്റിയായിരുന്നു. അതുകൊണ്ട് ഓണം അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. നല്ല നാട്ടിൽ വറുത്ത ഉപ്പേരിയും മിക്സറും എല്ലാം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഡബ്ബ തുറന്ന് കാണിക്കാം ഓരോ ഡബ്ബയ്ക്കകത്ത് എന്തൊക്കെയാണെന്ന്. ഇത് എക്സ്ട്രാ വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ ശർക്കര വരട്ടി. അല്ല അല്ല, ഇത് ഡബ്ബയിലുണ്ടായിരുന്നതാണ്. ഇതാ ചെറിയ ഡബ്ബയ്ക്കകത്ത് നല്ല ഏത്തയ്ക്ക കായ ശർക്കര വരട്ടി. ഇത് ഓ ഇത് നല്ല സൂപ്പറായിരുന്നു. ഇത് നല്ലൊരു ഹലുവ പോലെ ഇരുന്നു. പക്ഷേ നല്ല നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റിൽ തേങ്ങയൊക്കെ വറുത്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്, ഒത്തിരി നല്ലതായിരുന്നു. അതിനി ഞങ്ങൾ എക്സ്ട്രാ ഓർഡർ ചെയ്യാനിരിക്കും, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. അത് വാഴയിലക്കകത്തൊക്കെ പൊതിഞ്ഞ് നമ്മുടെ പുളി പോലെ കെട്ടി വെച്ച്. പിന്നെ ഇത് നാടൻ മിക്സർ, ഇതിനും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയതായിരുന്നുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നല്ല സൂപ്പറായിരുന്നു. നല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല പാക്കിങ്ങാണ്. ഈ നമ്മുടെ ഈ ഡബ്ബയ്ക്കകത്ത് വെച്ചതിന് ശേഷം അവർ ഫോയിലിനകത്താക്കി ഈ നല്ല വൃത്തിക്ക് വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. ഇത് ഒരു ഹൽവ, ഇതും നല്ല ടേസ്റ്റിയായിരുന്നു. ഇതിലും നല്ല ടേസ്റ്റ് മറ്റേനായിരുന്നു, ഇതും നല്ല ടേസ്റ്റിയാണ്. ഇനി ഇത് നമ്മുടെ ഡയമണ്ട് കട്ട്സ്, നല്ല ഡയമണ്ട് കട്ട്സ് നല്ല പഞ്ചസാരക്കകത്ത് വിളയിച്ചത്. നല്ല സോഫ്റ്റ്, നല്ല പൊങ്ങി വന്ന് നല്ല ആയിരുന്നു. പക്ഷേ പഞ്ചസാരയിൽ വിളയിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഏത്തക്ക ഉപ്പേരി. ഇതും നല്ലൊരു പ്രത്യേക ചെറുതായിട്ട് അരിഞ്ഞ് നല്ല വെളിച്ചെണ്ണ വറുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഏത്തക്ക ഉപ്പേരി. ഇങ്ങനെ പാക്കറ്റ് തന്നെ ഇരിക്കുവാണെങ്കിൽ എത്ര നാളായാലും അഴുക്കാത്തൊന്നുമില്ല. ഇത് മിക്സ്, ഇത് നമ്മുടെ മുറുക്ക്. മുറുക്ക് നമ്മൾ ഓണത്തിന് അങ്ങനെ സാധാരണ കഴിക്കാറില്ല, എന്നാലും അതിനകത്ത് മുറുക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇത് പാക്കറ്റ് എക്സ്ട്രാ വാങ്ങിച്ചതാണ്. പിന്നെ മധുര ഉണ്ണി, മധുര പലഹാരം എന്നോ മധുര അങ്ങനെ ഏതോ ഉണ്ണിയപ്പത്തിനെക്കാട്ടിലും ഇച്ചിരി കൂടെ ഹാർഡാ ചെറുതുമായിരുന്നു. ഇതൊരു മധുരം, അതിമധുരമെന്നോ അങ്ങനെ മധുരസേവയെന്നോ എന്തോ പറയത്തില്ലേ, അതാ റൗണ്ടായിട്ടിരിക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റിയായിരുന്നു, നല്ല ടേസ്റ്റിയായിരുന്നു, നല്ല ടേസ്റ്റിയായിരുന്നു. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ അഡ്രസ്സൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, കാരണം അത് അവർക്ക് ഒരു പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതെന്ന് ഓർക്ക്. ഇത് ഞങ്ങൾ വാങ്ങിച്ചത് കാരണം ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റായിട്ട് തോന്നി. ഇത് നമ്മുടെ കളിയടയ്ക്ക, കളിയടയ്ക്ക അതെല്ലാം നല്ല നല്ല സൂപ്പറായിരുന്നു, എല്ലാം നല്ല രസമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.